അവസാനം അദ്ദേഹത്തെ മൃഗീയമായ മർദ്ദനം അവിടെ നിന്ന് ചെയ്തു. പക്ഷേ ഇദ്ദേഹം പ്രതികരിക്കുക ഒന്നും ചെയ്തില്ല. അദ്ദേഹം വളരെ ശാന്തമായി നിന്ന് ഈ അടി കൊള്ളുകയാണ്. പക്ഷെ നമ്മുടെ പ്രവർത്തകർക്ക് അത് കണ്ടപ്പോൾ അതൊരു വലിയ മാനസിക വിഷമമായി. അങ്ങനെ എൻ്റെ കൂടെ വാമനാപുരത്തുള്ളൊരു വയസ്സ്, അദ്ദേഹത്തിന് പേരെനിക്ക് ഓർമ്മയില്ല, അന്നൊരു അറുപത് വയസ്സാണ്. കാരണം ഞങ്ങൾ ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ലാത്ത, കാരണം അങ്ങനെയുള്ളവരെ കൊണ്ടുപോകാൻ പാടില്ല. പക്ഷേ അദ്ദേഹത്തിന് വന്നേ പറ്റുള്ളൂ. അദ്ദേഹത്തെ മർദ്ദിച്ച് ഈ അടിച്ച പോലീസുകാരനെ പിടിച്ചു. കാരണം അദ്ദേഹം കാവി ഉടുത്തിരുന്നത് അതുകൊണ്ട് വന്ന് അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് പോയി പിടിച്ചിട്ട് എൻ്റെ തോളിലേക്ക് അദ്ദേഹത്തെ ഇടുകയും ഞാൻ തന്നെ തോക്കി പൊക്കി നേരെ ബസ്സിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അത്രയ്ക്കൊരു മാരകമായിട്ട് ഉപദ്രവിച്ചു എല്ലാവരും. കിട്ടിയവരെയൊക്കെ അടിച്ചു അവർ. എൻ്റെ പേര് വേണുഗോപാൽ. അന്ന് തൊണ്ണൂറിൽ തൊണ്ണൂറ്റി ഒന്നിലെ കർസേവ ആ സമയത്ത് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ബാച്ച് നൂറ്റി ഇരുന്നൂറ്റി നാല് പേര് ആണ് നമ്മുടെ ആദ്യത്തെ ബാച്ച് ഇവിടെ നിന്ന് പോകുന്നത്. സ്വർഗീയ വേണുച്ചേട്ടനാണ് നമ്മളെ യാത്രയുടെ ഘട പ്രമുഖമായിട്ട് വന്നിട്ടുള്ളായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ചു. നേരെ മൂന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ വാരണാസിയിലെത്തുകയായിരുന്നു. ഇവിടുന്ന് നമ്മൾ നിശ്ചയിച്ച് കഴിഞ്ഞ് അന്ന് നടന്ന ഗ്രഹസമ്പർക്ക പരിപാടിയൊക്കെ വളരെ വലിയൊരു പരിപാടിയായിരുന്നു അന്ന് നടന്നത്. കാരണം അന്ന് നമ്മുടെ ശിലാപൂജ, അത് കഴിഞ്ഞ് അവിടുന്ന് കൊണ്ടുവന്ന ദീപം പര്യടനം, ആ സമയത്തൊക്കെ വളരെ സജീവമായിട്ട് ഈ നാട്ടിലെ എല്ലാവരും സഹകരിക്കുകയും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ അയോധ്യയിലേക്ക് പോകുന്നത്. അപ്പോൾ അന്നത്തെ ഞങ്ങളുടെ താലൂക്ക് വെഞ്ഞാറമൂട് താലൂക്കിൽ ഏഴ് പേര് ആ ഇതിലുണ്ടായിരുന്നു. ആ ഏഴ് പേര് അന്നത്തെ താലൂക്കിൻ്റെ ഘടകപ്രമുഖം കൂടിയായിരുന്നു ഞാൻ ഈ പരിപാടിയുടെ. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ വാരണാസിയിൽ വെച്ച് ഞങ്ങളുടെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അവിടെ ഒരു വിവേകാനന്ദ സ്കൂളിൽ, ഒരു ഹയർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഞങ്ങളെ ഇട്ടു. അവിടെ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ട് ഭാഗമാണ്, ഒന്ന് യു പി എൽ പിയും ഒന്ന് യു പി എസ് മുതൽ പത്ത് പത്താം ക്ലാസ് വരെ. അപ്പോൾ ഈ യു എൽ പി എസ് സ്കൂളിലാണ് ഞങ്ങളുടെ പാർപ്പ് ഞങ്ങളെ കിടത്തിയിരുന്നത്. അവിടെ ഒരു ഏഴെട്ട് ദിവസം ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആഹാരവും മറ്റ് സംവിധാനങ്ങളൊക്കെ അവിടുത്തെ പ്രവർത്തകരുടെ സജീവമായ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നിർദ്ദേശങ്ങളുണ്ട്. അപ്പോൾ കർസേവയ്ക്ക് പോകുന്നവരാണ് നമ്മൾ. നമ്മൾ എല്ലാം സംഭരിച്ച് എല്ലാ എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ അയോധ്യയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നിന്ന് പോയിട്ടുള്ളത് തന്നെ. അപ്പോൾ നമ്മുടെ പറഞ്ഞിട്ടുള്ളത്, നമ്മളവിടെ നിന്ന് എങ്ങനെയെങ്കിലും മിസ്സായി പോയാൽ അവിടെയുള്ള വീടുകൾ കൊടി കെട്ടിയിട്ടുണ്ട്, അവിടെയുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് പോകണം, വേറൊരിടത്തേക്ക് പോകരുത് എന്ന് നമ്മൾ ആദ്യമേ നിർദ്ദേശം തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മാക്സിമം അവിടെ നിന്ന് പോകാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ പോലീസ് അത്ര വലിയ സെക്യൂരിറ്റി ചെയ്തിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോയതായതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് നമ്മളെ അവർ പുറത്ത് വിടാത്ത തരത്തിലുള്ള സെക്യൂരിറ്റി അവിടെ അറേഞ്ച് ചെയ്തിരുന്നു. അതുകൊണ്ട് നമുക്ക് പുറത്ത് പോകാൻ പറ്റില്ല. പക്ഷേ ഇതിനിടയിൽ ഒരു നിർഭാഗ്യകരമായ സംഭവം നമ്മുടെ ക്യാമ്പിൽ നടന്നു. കാരണം നമ്മൾ തൊട്ടടുത്തുള്ള മഹാരാഷ്ട്ര, ഞങ്ങളെ പിടിക്കുന്ന സമയത്ത് തന്നെ മഹാരാഷ്ട്ര ഒരു ടീമിനെ കൂടി ഇവർ അറസ്റ്റ് ചെയ്തിരുന്നു. അവർ ആ യു പി വിഭാഗത്തിലുള്ള സ്കൂളിലാണ്, ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് ഭാഗമാണ്, ആ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അവർ തമ്മിലുള്ളൊരു സംഘർഷം ഞങ്ങളെ ക്യാമ്പിൽ ഈ സ്കൂളിലേക്കും ബാധിച്ചു. അങ്ങനെ പോലീസ് ഒരു ഉച്ച സമയോടുകൂടി അവിടെ മഹാരാഷ്ട്രയിലെ ഒരു സംഘചാലക്, ഒരു സർദാർജി, അദ്ദേഹത്തെ പോലീസ് അടിക്കുന്നത് പരസ്യമായി അടിക്കുകയാണ്. അദ്ദേഹം നേരെ നിൽക്കുന്നു, അദ്ദേഹം പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ വാ നമ്മൾ ഈ ഒരൊറ്റ വാതിലേ ഉള്ളൂ, ഗേറ്റേ ഉള്ളൂ. ആ ഗേറ്റിൽ കൂടെ പുറത്തു പോകാൻ നിന്നപ്പോൾ അവിടെ സെക്യൂരിറ്റി ആയിട്ട് നിന്ന എസ് പി റാങ്കിൽപ്പെട്ട അദ്ദേഹം ഇദ്ദേഹത്തുമായിട്ട് സംസാരിച്ചു. അവസാനം സംസാരം തെറ്റി. അവസാനം അദ്ദേഹത്തെ മൃഗീയമായ മർദ്ദനം അവിടെ നിന്ന് ചെയ്തു. പക്ഷേ ഇദ്ദേഹം പ്രതികരിക്കുക ഒന്നും ചെയ്തില്ല. അദ്ദേഹം വളരെ ശാന്തമായി നിന്ന് ഈ അടി കൊള്ളുകയാണ്. പക്ഷെ നമ്മുടെ പ്രവർത്തകർക്ക് അത് കണ്ടപ്പോൾ അതൊരു വലിയ മാനസിക വിഷമമായി. അങ്ങനെ നമ്മളുമായിട്ട് പോലീസുമായിട്ട് ഒരു സംഘർഷത്തിലേക്ക് പോയി. ആ സംഘർഷം ആ ഒരു പത്ത് മിനിറ്റേ നിന്നുള്ളൂ. പക്ഷെ പെട്ടെന്ന് തന്നെ അവർ ഞങ്ങൾ ആ സമയത്ത് നമ്മുടെ ടീമെല്ലാവരും പത്ത് ഇരുന്നൂറ്റി ആറ് പേരും കുളിച്ച് പ്രാർത്ഥന മറ്റു കാര്യങ്ങളിലേക്കാണ്. അപ്പം നമ്മുടെ ഗഡപ്രമുഖന്മാരെ അതിൻ്റെ ഫ്രണ്ട് സ്ഥലങ്ങളിലൊരു ഹാളുണ്ട്, അവിടെ ഒരു ബൈട്ട കൂടുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മാത്രമാണ് പുറത്തു വന്നത്. ഈ ഗഡപ്രമുഖന്മാരായിട്ടുള്ള പത്ത് ഇരുപത്തഞ്ച് പേര് പുറത്തു വന്നു, ബാക്കി എല്ലാവരും അകത്തുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ ഈ പോലീസ് നമ്മുടെ ഒരാളെ ഒരു അടിയടിച്ചു. അടിച്ച കൂട്ടത്തിൽ അദ്ദേഹം വലിയ കമ്പ് ദണ്ഡ പോലത്തെ വടിയാണ് അവർക്കുള്ളത്, അവർ വയറിലേക്ക് അടിച്ചു. അടിച്ച കൂട്ടത്തിൽ അത് തൃശ്ശൂരിലെ സ്വയംസേവകനാണ്. അദ്ദേഹത്തെ വയറ് പെട്ടെന്ന് തന്നെ വൾജായി പുറത്തു വരികയും അവിടെ ഒരു സംഘർഷാവസ്ഥ പെട്ടെന്ന് വന്നു. വന്ന സമയത്ത് അപ്പം തന്നെ പോലീസ് ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളോട് സോറി പറയുകയും അപ്പം തന്നെ നമ്മുടെ പ്രമുഖമായിട്ടുള്ള വേണുചേട്ടനൊക്കെ തിരിച്ചെത്തി ഈ കാര്യങ്ങളെക്കുറിച്ച് തിരക്കി. അപ്പം തന്നെ ഈ വിഷയം അവിടെ വെച്ച് പരിഹരിക്കാൻ ശ്രമിച്ചു. ഉടൻ തന്നെ പരിഹരിച്ചു. ഞങ്ങളിനി അങ്ങോട്ടില്ല, നിങ്ങളുമായിട്ടുള്ള വിഷയമല്ല, അപ്പുറത്തെ ആ ക്യാമ്പുമായിട്ടുള്ള വിഷയമാണ് എന്ന് പറഞ്ഞ് അവർ സോറി പറഞ്ഞ് അവ അന്ന് വൈകി അപ്പം തന്നെ അവരവിടെ നിന്ന് ഇറങ്ങി. പോലീസ് മാറി. നമ്മൾ നമ്മൾ ശാന്തമായിട്ട് പിന്നെയും നമ്മുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ദൈനംദിന പ്രവർത്തനമായ നിലയിൽ വൈകിട്ട് ആറു മണിക്ക് പ്രാർത്ഥന, നാമജപം എന്നുള്ള സംവിധാനങ്ങളിലേക്ക് ഓരോ ഏരിയയിൽ നിന്ന് വന്ന ഓരോ കൺട്രിയിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളും പറയുമായിരുന്നു. പക്ഷേ ഏഴ് മണി ഒരു സമയം, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കോർണറിൽ, ഓരോ കോർണറിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്, ഇരുന്ന് പ്രാർത്ഥന പാടുന്നത്. പക്ഷെ പെട്ടെന്ന് ഒരു സൗണ്ട് പ്രത്യക്ഷപ്പെടുത്തു. പെട്ടെന്ന് പെടുമ്പോൾ ഒരു നമ്മൾ ഈ ഇരുന്നൂറ് പേരെ അറ്റാക്ക് ചെയ്യാന്നതിന് വേണ്ടി ഒരു ആയിരം പോലീസ് തന്നെ അപ്പോൾ തന്നെ അവിടെ കേന്ദ്രീകരിക്കുകയും തമിഴ്നാട് റെജിമെൻറ്റ്സ് വനിതാ വിഭാഗത്തിൽപ്പെട്ട ഒരു ഇരുപത്തഞ്ച് പേര് പെട്ടെന്ന് ഞങ്ങളെ അകത്തേക്ക് കയറി ആക്രമിക്കുക ആക്രമിക്കുകയും ചെയ്തു. ആ സമയത്ത് നമുക്കൊന്നും എടുക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനോ ഒന്നും സാധിക്കാൻ വയ്യാത്ത തരത്തിൽ ഇവർ പൂർണ്ണമായ തരത്തിൽ നമ്മളെ ലാത്തി ചാർജ് ചെയ്തു. ലാത്തി ചാർജ് ചെയ്ത് കൃത്യമായി അവർ ലൈനൊരുക്കി ആ ലൈനിൽ വീഴുന്നവർ നേരെ വണ്ടിയിലേക്ക് തന്നെ എത്തിക്കുന്ന തരത്തിലേക്ക് ലാത്തി ചാർജ് ചെയ്തു. ഇത്രയും ആളുകളെയും ഈ ഇരുന്നൂറ്റി നാല് പേരെയും നേരെ അവരുടെ വണ്ടിയിലേക്ക് കയറ്റി കൊണ്ടുപോയി. കൊണ്ടുപോയി ഒരു വലിയ മൈതാനമുണ്ട്, വലിയൊരു മൈതാനം, മൈതാനം വലിയ മൈതാനത്തിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ അന്ന് ലാത്തി ചാർജ് നടന്ന വിവിധ ഭാഗങ്ങളിൽ, കാരണം അന്ന് മുലായം സിംഗിൻ്റെ ഗവൺമെൻറ് ഭരിക്കുന്ന സമയമാണ്, കൃത്യമായി എല്ലാവരെയും ക്യാച്ച് ചെയ്യുക, അടി പിടിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കാരണം നമ്മളെ പുറത്തു വിടാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് പിടിച്ചു. അങ്ങനെ ആ ഗ്രൗണ്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാൻ പോകുന്ന സമയത്ത് സി ആർ പി ഒരു രണ്ട് മലയാളികൾ വന്ന് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ആയുധങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റി വയ്ക്കണം, ഒരു കാരണവശാലും നിങ്ങൾ ഇതിലേക്ക് പോ വയ്ക്കരുത്, വച്ചു കഴിഞ്ഞാൽ അവിടെ വലിയ അപകടം സംഭവിക്കും, അതുകൊണ്ട് നിങ്ങളുണ്ടെങ്കിൽ മാറും. അപ്പം നമ്മളിൽ ആയുധങ്ങളൊന്നുമില്ല, നമ്മൾ വെറും കൈയോടെയാണ് നമ്മൾ സേവയുടെ നിലയിൽ പോകുന്നത്. നമ്മൾ പറഞ്ഞു നമ്മളിലൊന്നുമില്ല എന്ന് പറഞ്ഞു. നേരെ നമ്മൾ മൈതാനത്തേക്ക് പോകുമ്പോൾ അവിടെ വളച്ച് ആളുകളെല്ലാം നിർത്തിയിട്ടുണ്ട്. ഈ ഒരു ഒരു കമാൻഡ് ഓഫീസറും മറ്റ് ടീമുകളും വന്ന് എന്തെങ്കിലും ആയുധങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ചു പ്രതികരിക്കുന്ന ആളുകളെ കൃത്യമായ അടി അടി കൊടുക്കുകയാണ്, അടി കൊടുത്ത് ഇടയാണ്. അങ്ങനെ ഞങ്ങളെ എത്തി. ഞങ്ങളൊരു മൂന്ന് ബസ്സിലേക്കാണ് ഇത്രയും പേരെ കയറ്റി അവിടെ കൊണ്ടെത്തിയത്. അവിടെ തന്നെ അവിടെ ഇരുന്ന് നമ്മളെ പരിശോധനയെല്ലാം കഴിഞ്ഞ് പരിശോധന കഴിഞ്ഞപ്പോൾ ഏകദേശം രാവിലെ എനിക്ക് രണ്ട് മണി രണ്ടര മണി ആയിരിക്കുന്നുണ്ടാവും. രണ്ടര മണി കഴിഞ്ഞപ്പോൾ നമ്മൾ ആറ് മണിക്ക് ഏഴ് മണി അടുത്തിട്ടാണ് നമ്മളെ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമൊന്നും തന്നിട്ടില്ല, ഒരു സംവിധാനവുമില്ല. കാരണം ആ ഗ്രൗണ്ടിൽ എല്ലാം പരിശോധന കഴിഞ്ഞ് രണ്ട് രണ്ടര മണിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങളെ അവിടെ നിന്ന് നേരെ യു പിയിലെയും മറ്റു മധ്യപ്രദേശിൻ്റെയും ബോർഡറിൽ ചമ്പൽക്കാട് എന്നൊരു സ്ഥലമുണ്ട്. ചമ്പൽക്കാട് എന്ന സ്ഥലത്തൊരു സിമൻറ്റ് ഗോഡൗണിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ സിമൻറ്റ് ഗോഡൗണിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഞങ്ങളവിടെ ചെല്ലുമ്പോഴേ അറിയാം, നമുക്കറിയില്ല ഇത് നമ്മളെ രാത്രി വിജനമായ സ്ഥലത്തൂടെ കൊണ്ടുപോകുന്നു. പക്ഷേ നമ്മുടെ പ്രവർത്തകർ, അവിടെയുള്ള പ്രവർത്തകർ ഇത് ഇവരെ നമ്മളെ പിടിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവർ കാത്ത് വണ്ടികളിലൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. കാരണം എങ്ങോട്ടാണ് ഇവരെ കൊണ്ടുപോകണമെന്ന് അറിയാൻ വേണ്ടി, നമ്മളെ കൊണ്ടുപോകണമെന്ന് അറിയാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. നേരെ അവിടെ ചെന്ന് കൊണ്ടുപോയത് ഈ ചമ്പൽക്കാട്ടിൻ്റെ സ്ഥലത്താണ്. ഈ ചമ്പൽക്കാടെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഗോഡൗണാണ്, അവിടെ സിമൻറ്റ് ഗോഡൗണാണ്. അപ്പോൾ സിമൻറ്റ് എല്ലാം മാറ്റി കഴിഞ്ഞു നമ്മൾ ആ സ്ഥലത്തേക്ക് ഈ ഞങ്ങളെ ഈ ഇരുന്നൂറ്റി നാല് പേരെയും അവിടേക്കാണ് കൊണ്ടിട്ടത്. പിന്നെ അവിടെ നമുക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല. കാരണം അവിടെ നിന്ന് വിജനമായ സ്ഥലം, നമുക്ക് എങ്ങോട്ട് പോകണമെന്നോ ഒന്നും അറിയില്ല. ഏകദേശം ഏഴ് ദിവസം നമ്മളവിടെ ചെയ്തു. അതിനിടയിൽ ഈ ലാത്തി ചാർജിൽ ഗുരുതരമായ പരിക്ക് പലർക്കും നമ്മൾ സ്വയംസേവകർക്കെത്തി. എനിക്കും അത്തരത്തിൽ കുറേ ആക്സിഡൻറ്റ് പറ്റേണ്ടി വന്നു. എൻ്റെ ഈ ഇവിടെ ഒരു ചെറിയൊരു ചെവി കയറി ഇടിച്ചപ്പോൾ അതിനുള്ള വിഷയം വന്നപ്പോൾ ചെവിക്ക് അല്പ കേൾവി കുറവുണ്ട്, നടുവിന് വിഷയമുണ്ടായി. അപ്പോൾ അങ്ങനെ നമ്മൾ ഉള്ളവർക്ക് ഒരുപാട് പേർക്ക്, ഇത് കുറച്ച് പേർക്ക് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ കൂടുതൽ നമ്മളെ തൃശ്ശൂർ ഭാഗത്തുള്ള സ്വയംസേവകർക്കൊക്കെ വലിയ ഒരു ആക്സിഡൻറ്റ് ആ സംഭവിച്ചു. കാരണം വയറൊക്കെ പെട്ടെന്ന് അന്ന് തന്നെ രാത്രി തന്നെ ആശുപത്രി കൊണ്ടുപോകേണ്ടി വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നു. പക്ഷേ പിന്നെ സംഭവിക്കുന്നത് അദ്വാനിജിയുടെ രഥയാത്ര തടസ്സപ്പെട്ടു. അതിനുശേഷം ഉണ്ടായ അക്രമം വളരെ, കാരണം അതപ്പോഴൊന്നും നമ്മൾ വിജനമായ അകത്താണ്, നമുക്കൊന്നും അറിയില്ല, പുറം ലോകമായിട്ടൊരു ബന്ധമില്ല. പക്ഷേ ഈ ആരവങ്ങളും പ്രാർത്ഥനകളും മാത്രം നമ്മുടെ റോഡ് കൂടി, അതൊരു ഹൈവേ റോഡും കൂടിയാണ്. ഈ ചമ്പൽക്കാട് നടുത്തൊരു ഹൈവേ ഉണ്ട്. ആ ഹൈവേ റോഡിൽ സൗണ്ട് മാത്രം നമുക്ക് കേൾക്കാം, വേറെ ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് കർസേവ കഴിഞ്ഞു മൂന്നിൻ്റെ അന്ന്. അപ്പം തന്നെ അവിടുത്തെ പോലീസുകാരാണ് വന്ന് പറയണം അവിടെ കർസേവ കഴിഞ്ഞു, മകുടത്തിൻ്റെ പുറത്ത് കൊടി കെട്ടി, രണ്ടോ മൂന്നോ പേരും മരണം സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ രണ്ടും മൂന്നോ പേരൊന്നുമല്ല, ഒരുപാട് ആളുകൾ നമ്മുടെ സ്വയംസേവകർ ഇതിനു വേണ്ടി ത്യാ ജീവത്യാഗം ചെയ്യേണ്ടി വന്നു. കാരണം അത്രയ്ക്കധികം അനുഭവം ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ ഇന്ന് അറിയിക്കാൻ സാധിക്കില്ല. ആ തൊണ്ണൂറിലെ തൊണ്ണൂറ്റി ഒന്നിലെ യാത്ര എന്ന് പറഞ്ഞാൽ അത്രയായിരുന്നു. പക്ഷേ ആ യാത്ര കഴിഞ്ഞു, ഈശ്വരൻ്റെ എല്ലാ ഇതായി ജനുവരിയിൽ നമ്മുടെ രാമക്ഷേത്രം വരികയാണ്. അപ്പോൾ സന്തോഷം എന്ന് പറയണത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരുപാട് പേര് അനുഭവിച്ചു, ഒരുപാട് പേരെ ഇത്രയും ഇതൊക്കെ ആക്കിയെങ്കിൽ പോലും ജീവിതത്തിൽ മറക്കാൻ സാധിക്കാത്ത, ഹൃദയം കൊണ്ട് സന്തോഷിക്കപ്പെടുന്ന ഇരുപത്തിരണ്ട് പറയുന്ന പറഞ്ഞ സമയത്ത് നമ്മുടെ ഒരുപാട് പ്രവർത്തകർ, ഇതിൻ്റെ അനുഭവമുള്ള ഒരുപാട് പ്രവർത്തകർ പറയുമ്പോൾ അവരൊക്കെ ഇന്നലെയും രണ്ടു ദിവസത്തിന് മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ നമുക്കൊന്ന് പോയി സാ കാണാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് പോവാം, എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ അനുഭവിച്ചതുപോലെ ഒരു സംഭവം വരുന്നതല്ലേ, നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഉള്ളത്. ആ അനുഭവം എന്ന് പറഞ്ഞാൽ മറക്കാൻ സാധിക്കില്ല ജീവിതത്തിൽ ഒരിക്കലും ഈ ഒരു അനുഭവം. കാരണം അത്രയ്ക്കധികം അത്ര അവിടുത്തെ നമ്മളൊരു പക്ഷേ നമുക്ക് കുറച്ച് ആക്സിഡൻറ്റ് നമുക്ക് സംഭവിച്ചിട്ടുണ്ടാവാം, പക്ഷേ അവിടുത്തെ ഒരു ഓരോ പ്രവർത്തകനും ഇതിനു വേണ്ടി അവിടെ അവിടെ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ജാതിയോ മതമോ രാഷ്ട്രീയമോ ഉണ്ടായിരുന്നില്ല. നമ്മളെ അടുക്ക നമുക്ക് വെള്ളം കൊണ്ട് തരുന്നതിൽ മുസ്ലിങ്ങളുണ്ടായിരുന്നു അവിടെ. അവർക്കൊന്നും ഇതൊരു ഇതൊരു വലിയ പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ രാമം ക്ഷേത്രം വരണമെന്ന് അവരും ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് സഹായിച്ചിട്ടുള്ളവർ അവരുമുണ്ട്, എല്ലാ പാർട്ടിക്കാരുമുണ്ട്. പക്ഷെ അവിടെ ഒരു ഭരണകൂടം ആണ് യഥാർത്ഥത്തിൽ എതിർത്തത്. അല്ലാതെ ആ എതിർപ്പുണ്ടായിരുന്നില്ലെങ്കിൽ ഒരു കാരണവശാലും ഇത്രയും സംഭവങ്ങളുണ്ടാവില്ലായിരുന്നു. അവിടുത്തെ ജനങ്ങളെന്ന നിലയിൽ അവർക്ക് പൂർണ്ണമായിട്ട് ക്ഷേത്രം, രാമക്ഷേത്രം വരണമെന്ന് തന്നെ ആഗ്രഹിച്ചു. കാരണം അവിടെ ഞങ്ങൾ സന്ദർശിക്കാൻ വരുന്നവർ എല്ലാ പാർട്ടിയുടെ പ്രതിനിധികളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ സിമൻറ്റ് ഗോഡൗണിലേക്ക് ആക്സിഡൻറ്റ് പറ്റി ഇങ്ങനെ ആളുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്നിട്ടുള്ള എല്ലാ പാർട്ടിക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊക്കെ ഇത് ഈ സംഭവം അവർ ആശ്ചര്യപ്പെടുകയാണ്. കാരണം എന്തിനു വേണ്ടി ഇത് ചെയ്തു എന്ന് അവർക്ക് തന്നെ അറിയില്ല. കാരണം അത്രയ്ക്കധികം നമ്മളെ മാ മാരകമായിട്ട് ഉപദ്രവിച്ചു എന്നുള്ളത്. കാരണം ഒരു കൂട്ടിനകത്തിട്ട് ഒരു രാത്രി ഏഴ് മണിക്ക് നമ്മൾ പ്രാർത്ഥനയ്ക്ക് വളഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു അറ്റാക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ എൻ്റെ കൂടെ വാമനാപുരത്തുള്ളൊരു വയസ്സ്, അദ്ദേഹത്തിന് പേരെനിക്ക് ഓർമ്മയില്ല, അന്നൊരു അറുപത് വയസ്സാണ്. കാരണം ഞങ്ങൾ ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ലാത്ത, കാരണം അങ്ങനെയുള്ളവരെ കൊണ്ടുപോകാൻ പാടില്ല. പക്ഷേ അദ്ദേഹത്തിന് വന്നേ പറ്റുള്ളൂ. അദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അദ്ദേഹം കാവ്യാണ് ഉടുത്തിരുന്നത്, അദ്ദേഹത്തെ അങ്ങോട്ട് അടിക്കുകയാണ് പോലീസ്. എന്ന് വെച്ചാൽ ഈ വനിതാ റെജിമെൻറ്റ്സ് തമിഴ്നാട്ടിലുള്ള അവരാണ് ഈ അക്രമം നടത്തുന്നത്. മറ്റേ യു പി അവിടുത്തെ ഒരു പോലീസും അടിക്കുന്നില്ല, ഇവരെ അടിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നവരാണ്. ഇവരങ്ങ് താറുമാറ് അടിക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ചെന്ന് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മണ്ടയിലേക്ക് വീഴുകയാണ് ചെയ്തത്. വീടിൻ്റെ വീഴുന്ന കൂട്ടത്തിലാണ് എനിക്ക് അടി, അദ്ദേഹത്തെ താങ്ങിയെടുത്തു. അപ്പോൾ അവിടെ യു പിയിലുള്ളൊരു പോലീസ് പെട്ടെന്ന് വന്ന് ഈ അടിച്ച പോലീസുകാരനെ പിടിച്ചു. കാരണം അദ്ദേഹം കാവി ഉടുത്തിരുന്നത് അതുകൊണ്ട് വന്ന് അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് പോയി പിടിച്ചിട്ട് എൻ്റെ തോളിലേക്ക് അദ്ദേഹത്തെ ഇടുകയും ഞാൻ തന്നെ തോക്കി പൊക്കി നേരെ ബസ്സിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അത്രയ്ക്കൊരു മാരകമായിട്ട് ഉപദ്രവിച്ചു എല്ലാവരും. കിട്ടിയവരെയൊക്കെ അടിച്ചു അവർ. കാരണം അവർക്ക് താറുമാറ് അടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അതവർ സാധിച്ചു. ആ ഒരു സംഭവം വലിയ മാനസിക വിഷമം. കാരണം ബസ്സിൽ വരുമ്പോഴേക്കും ഒരുപാട് പേരെ പൊട്ടലും ചീറ്റലും ഒക്കെ, കാരണം തൃശ്ശൂരുള്ള ഒന്ന് രണ്ട് പ്രവർത്തകരെയൊക്കെ മണ്ടയൊക്കെ പൊട്ടി വലിയൊരു വിഷമം നമുക്ക് തോന്നേണ്ടി വന്നു. പക്ഷേ എങ്കിലും ഇന്നൊരു സന്തോഷം അതിൽ കാണുന്നുണ്ട്. ഈ ഇരുപത്തിരണ്ടാം തീയതി ജനുവരി ഇരുപത്തിരണ്ട് അതിൻ്റെ സന്തോഷം എന്ന ദിവസമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം അതായിരുന്നു. നമസ്തേ.